കൊച്ചിയിൽ വൃദ്ധസദനത്തിൽ 71-കാരിയായ കിടപ്പ് രോഗിക്ക് ക്രൂരമർദ്ദനം. മഞ്ഞുമ്മൽ സ്വദേശി ശാന്തയ്ക്കാണ് മർദ്ദനമേറ്റത്. ഏരൂർ RJ charitable ട്രസ്റ്റിന്റെ നടത്തിപ്പുകാരി രാധയാണ് മർദ്ദിച്ചത്. മർദ്ദനത്തിൽ ശാന്തയുടെ വാരിയെല്ലിന് പൊട്ടൽ കണ്ടെത്തി. ഹിൽപാലസ് പൊലീസ് കേസെടുത്തു. സഹിൻ ആന്റണി വിവരങ്ങളും അടിച്ചിരുന്നു. സഹിൻ, എന്തായിരുന്നു സംഭവിച്ചത്?
സേതു, കഴിഞ്ഞ 1-ാം തീയതിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ ശാന്ത എന്ന് പറയുന്ന സ്ത്രീയെ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുതൽ ഒക്ടോബർ മാസം വരെ നിരന്തരമായി ഈ RJ ട്രസ്റ്റിന്റെ നടത്തിപ്പുകാർ ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതായിരുന്നു പരാതി. അവരുടെ വാരിയെല്ല് തകർന്നിട്ടുണ്ട്, വാരിയെല്ല് കാര്യമായി പൊട്ടലേറ്റിട്ടുണ്ട്. ആ അമ്മയ്ക്ക്, 72 വയസ്സുള്ള അമ്മയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു അതിന്റെ നടത്തിപ്പുകാരിയും കൂട്ടാളികളും ചേർന്നുകൊണ്ട്. പിന്നീട് പോലീസ് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ, കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അവിടെ വെച്ചാണ് ഈ മർദ്ദന വിവരം ഈ അമ്മ ഡോക്ടർമാരോട് പറയുന്നത്. ഇതേ തുടർന്നാണ് ഡോക്ടർമാർ ഇക്കാര്യം പോലീസിനെ അറിയിക്കുന്നത്, പോലീസ് കേസെടുക്കുന്നതും. എന്തായാലും ക്രൂരമായ മർദ്ദനം ഈ അമ്മയ്ക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സേതു, ഈ പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഏരൂരുള്ള ഒരു സ്ഥാപനമാണ് RJ trust എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്.
സഹിൻ, ഇപ്പോ ഈ അമ്മയുടെ ഹെൽത്ത് ഒക്കെ ഓക്കെ ആണോ?
നിരവധി പ്രായമായ ആളുകൾ അവിടെയുണ്ട്. അങ്ങനെ ഈ അമ്മയ്ക്ക് മർദ്ദനമേറ്റിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് മർദ്ദനമേറ്റിട്ടുണ്ടോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്.
ഹോസ്പിറ്റലിലാണോ?
സേതു,
കേൾക്കുന്നുണ്ടോ സഹിനെ? കേൾക്കാമോ? ഓക്കെ, സഹിനിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോ കൊച്ചിയിലെ വൃദ്ധസദനത്തിലാണ് 71-കാരിയായി കിടപ്പ് രോഗിക്ക് ക്രൂരമർദ്ദനമെന്ന വാർത്ത വരുന്നത്. മഞ്ഞുമ്മൽ സ്വദേശി ശാന്തയ്ക്കാണ് മർദ്ദനമേറ്റത്. സഹിനെ കേൾക്കാമോ?
കേൾക്കാം സേതു, കേൾക്കാം കേൾക്കാം കേൾക്കാം.
ഓക്കെ, ഈ അമ്മയുടെ ആരോഗ്യനില എങ്ങനെയാണ് സഹിൻ? ഹോസ്പിറ്റലിലാണോ ഇപ്പോ?
ഗുരുതരമായി തന്നെ തുടരുകയാണ് സേതു. അതായത് വാരിയലിനാണ് പൊട്ടേറ്റിരിക്കുന്നത്. നമ്മൾക്കറിയാലോ, നമ്മളെ പോലെയുള്ള ഈ ഒരു ഇത്ര പ്രായത്തിലുള്ള മനുഷ്യർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുറിവേറ്റാൽ തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. 72 വയസ്സുള്ള ഒരു അമ്മയാണ്. ആ അമ്മയുടെ ആരോഗ്യനിലയെക്കുറിച്ച് നമ്മൾ പറയേണ്ടതില്ലല്ലോ. മാത്രമല്ല, ക്രൂരമായി മർദ്ദിച്ചു, ഭീകരമായ ചീത്ത അവരെ വിളിച്ചു. ഇതെല്ലാം സഹിച്ചുകൊണ്ടാണ് ആ വൃദ്ധസദനത്തിൽ ആ അമ്മയ്ക്ക് കഴിയേണ്ടി വന്നത്. ഇത് ഒരു അമ്മമാരുടെ, ഈ ഒരു അമ്മയുടെ മാത്രം അവസ്ഥയായിരിക്കില്ല, ഒരുപക്ഷെ അവിടെയുള്ള മറ്റമ്മമാരുടെ അവസ്ഥ ഇത് തന്നെയാകാനുള്ള സാധ്യതയാണ് ഉള്ളത്. കാരണം ഇത്ര ക്രൂരമായ ഒരു അമ്മയെ മർദ്ദിക്കുക എന്ന് പറയുന്നത് കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെ മർദ്ദിച്ചു എന്നുള്ളതാണ് സേതു മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി സഹിൻ, ഓക്കെ.